ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 8-ാം അധ്യായം 40 മുതൽ 56 വരെയുള്ള തിരുവചന ഭാഗം. വിശ്വാസത്തിൻ്റെ ഏറെ ദീപ്തങ്ങളായ രണ്ട് ഭാവങ്ങളെ ഇന്ന് ഈശോ നമുക്ക് പരിചയപ്പെടുത്തി തരികയാണ്. രക്തസ്രാവക്കാരിയും ജായിറൂസും. ഈ രണ്ട് വ്യക്തികൾ ഒരുപക്ഷെ വിജാതീയരാണ്. ലൂക്കാസ് സുവിശേഷകൻ്റെ ഒരു അവതരണ ശൈലിയുടെ ഭാഗമാണ് വിജാതീയരെ പ്രൊമോട്ട് ചെയ്യുന്ന, പ്രോത്സാഹിപ്പിക്കുന്ന വചന വിചിന്തന രീതി എന്ന് നാം മനസ്സിലാക്കിയിട്ടുള്ളതാണല്ലോ. ജായിറൂസ് വിജാതീയനാണ്. രക്തസ്രാവക്കാരി വിജാതീയാണോ എന്ന് കൃത്യമായിട്ട് ബൈബിളിൽ പറഞ്ഞിട്ടില്ല. ജായിറൂസിൻ്റെ മകളെ തീർച്ചയായിട്ടും ഇസ്രായേലിലെ ഗോത്ര നേതാക്കന്മാരുടെ നിർബന്ധം, സ്നേഹപൂർവമായ റെക്കമെൻഡേഷൻ ഒക്കെ ഉൾക്കൊണ്ടുകൊണ്ട് സുഖപ്പെടുത്താനായിട്ട് ഈശോ അവൻ്റെ ഭവനത്തിലേക്ക് പോവുകയാണ്. ജായിറൂസിൻ്റെ ഭവനത്തിലേക്കുള്ള യാത്രയിലെ വലിയ ജനാരവത്തിൻ്റെ ഇടയിലെ തിക്ക് തിരക്കിയുള്ള യാത്രയുടെ ഇടയിൽ രക്തസ്രാവക്കാരി അവൻ്റെ വസ്ത്രത്തിൻ്റെ വിളുമ്പിൽ സ്പർശിച്ച് സൗഖ്യം നേടുന്നു. മരിച്ചു എന്ന് വൈദ്യശാസ്ത്രം ഉറപ്പു പറഞ്ഞ ജനമൊന്നടങ്കം വിലാപവും ആർത്തനാദങ്ങളുമായിട്ട് കഴിഞ്ഞിരുന്ന ജായിറൂസിൻ്റെ ഭവനത്തിലെത്തി മരണമടഞ്ഞ മകളെ അവന് തിരികെ കൊടുത്തുകൊണ്ട് ഈശോ അത്ഭുതം പ്രകടിപ്പിച്ചപ്പോൾ പ്രതീക്ഷ കൈവിടാതെ വിശ്വസിച്ചവനിൽ ഉറച്ച് ബോധ്യത്തോടെ ചേർത്ത് പിടിച്ചുകൊണ്ട് അത്ഭുതമേറ്റുവാങ്ങുന്ന ജായിറൂസ്. ഞാൻ സൂചിപ്പിച്ചു രണ്ട് വ്യത്യസ്ത ഭാവങ്ങളാണ്. ഈ രണ്ട് വ്യത്യസ്ത ഭാവങ്ങളെ നമുക്ക് പരിചയപ്പെടുത്തുമ്പോൾ നമ്മുടെ മുമ്പിലെ വചനമുയർത്തുന്ന ചെറുതല്ലാത്ത ഒരു വെല്ലുവിളിയുണ്ട്. കർത്താവ് തൻ്റെ പ്രബോധനങ്ങളുടെ മധ്യേ പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ ഇതുവരെ എൻ്റെ നാമത്തിൽ ഒന്നും പിതാവിനോട് ചോദിച്ചിട്ടില്ല. എങ്ങനെ ചോദിക്കണം എന്നതിൻ്റെ വ്യക്തമായ ഉത്തരമാണ് രക്തസ്രാവക്കാരി.
പ്രിയപ്പെട്ടവരെ, നമ്മളൊന്ന് ശ്രദ്ധാപൂർവം വിലയിരുത്തിയാൽ ഈശോയുടെ ചുറ്റും തിക്കിത്തിരക്കിയ ജനക്കൂട്ടത്തിൻ്റെ ആവശ്യമെന്തായിരുന്നു? അവരെന്തിനു വേണ്ടിയാണ് ഈശോയെ തിക്കിത്തിരക്കിയത്? വചനം കേൾക്കാൻ ഈശോ വചനം പ്രസംഗിച്ചുകൊണ്ടല്ല പോകുന്നത്. കുശലം പറഞ്ഞ് ഒരു വഴിയാത്ര നടത്തുമ്പോൾ ഈശോയുടെ ചുറ്റും ഈ ആരവമുയർത്തി ജനം ഒത്തുകൂടിയത് വെറും ഷോയായിരുന്നു എന്ന് നാം സംശയിക്കണം. ഇവിടെയാണ് രക്തസ്രാവക്കാർ വേറിട്ട് നിൽക്കുന്നതും നമ്മൾ പരാജിതരാണ് എന്ന് ഉറക്കെ പ്രഖ്യാപിക്കേണ്ടതും. ഈശോയെ മുട്ടുകയും തട്ടുകയും ചെയ്യുന്നതല്ല വിശ്വാസം. നാട്ടുപേര് കേക്ക് ഉറക്കെ സ്വർഗസ്ഥനായ പിതാവെ ചൊല്ലിയതുകൊണ്ടോ ഇടവകയിൽ വിശ്വാസത്തിൻ്റെ വേറിട്ട രൂപമായിട്ട് പ്രദർശിപ്പിക്കപ്പെട്ടതുകൊണ്ടോ നാം ആരും വിശ്വാസികളാകില്ല. അവൻ എന്നെ രക്ഷിക്കാൻ പോരുന്നവനാണ് എന്ന ഹൃദയപരമാർത്ഥതയോടെയുള്ള പ്രഖ്യാപനത്തോടൊപ്പം അത് വിശ്വാസത്തിൻ്റെ അനുഷ്ഠാനമായിട്ട് കരുതിയ, തൻ്റെ രോഗത്തിൽ നിന്ന് തനിക്ക് വിടുതൽ നൽകാൻ പോരുന്നവൻ അവനാണ് എന്നുള്ള വലിയ വിശ്വാസത്തോടെ തിക്കിക്കൂടിയ ജനക്കൂട്ടത്തിന് ഇടയിലൂടെ വന്ന് അവൻ്റെ വസ്ത്രത്തിൻ്റെ വിളുമ്പിൽ സ്പർശിക്കാൻ ധൈര്യം കാണിച്ച ഈ രക്തസ്രാവക്കാരി നമുക്ക് മുമ്പിൽ വലിയ മാതൃകയാണ് പ്രിയപ്പെട്ടവരെ ഉയർത്തുന്നത്. ഇവിടെയാണ് നമ്മൾ സ്വയം പരിശോധിക്കേണ്ടത്. പലപ്പോഴും നമ്മൾ പറയാറുണ്ടല്ലോ, ഞായറാഴ്ച കുർബാന, ഇടവക പള്ളിയിൽ അർപ്പിക്കപ്പെടുന്ന ശുശ്രൂഷകൾ, ഇതൊന്നും നമുക്ക് പലർക്കും അനുഭവവേദ്യമാകുന്നില്ല. കടമ തീർക്കാനും ചടങ്ങ് നടത്തി പള്ളിമുറ്റത്ത് നിന്നിറങ്ങിപ്പോകാൻ വേണ്ടിയിട്ടുള്ള വ്യഗ്രത കൊണ്ട് തിരുസഭയുടെ ഒന്നാമത്തെ കൽപ്പന വലിയ തട്ടുകേട് കൂടാതെ പാലിച്ചിട്ട് ഇറങ്ങിപ്പോകുന്നവരാണ് നമ്മൾ. നമ്മൾ എത്ര പേർക്ക് ഈ വിശുദ്ധ ബലിയിൽ പങ്കെടുക്കുമ്പോൾ ഈ ബലി വഴിയായി ഈശോ എൻ്റെ രോഗങ്ങൾ സുഖപ്പെടുത്തും, ഈശോ എൻ്റെ നൊമ്പരങ്ങൾ എന്നിൽ നിന്ന് അകറ്റിത്തരും, എൻ്റെ കണ്ണീരവൻ തുടയ്ക്കുമെന്ന വിശ്വാസത്തോടെ ബലിയിൽ പങ്കെടുക്കുന്നുണ്ട്?
എത്ര പേര് അത്ഭുതങ്ങൾ, അടയാളങ്ങൾ നേടി ദേവാലയത്തിൽ നിന്ന് പോകുന്നുണ്ട്? രക്തസ്രാവക്കാർ തൊട്ടത് അവൻ്റെ വസ്ത്രത്തിൻ്റെ വിളുമ്പിലാണെങ്കിൽ അവൻ ദിവ്യകാരുണ്യമായിട്ട് നമ്മൾ ഓരോരുത്തരുടെയും ഹൃദയത്തിൽ വന്ന് നിറയുന്നുണ്ട്. എന്നിട്ടും എന്തേ പ്രിയപ്പെട്ടവരെ ഈശോ നമുക്ക് അനുഭവവേദ്യമാകാത്തെ? ഈശോ എന്തേ എന്നിൽ ചലനം സൃഷ്ടിക്കാത്തെ? ഈ പുറംപൂച്ചുകൾ കൊണ്ട് കാര്യമില്ലെന്ന് ഈശോ ഓർമ്മിപ്പിക്കുകയാണ്. ധൂർത്തപുത്രൻ്റെ ജീവിതത്തിൽ കണ്ട ഒരു മടങ്ങിവരവുണ്ടല്ലോ അവൻ്റെ ആലയിലേക്ക്. നിന്റെ വേലക്കാരനൊരുവനായിട്ടെങ്കിലും എന്നെ സ്വീകരിക്കണമെന്ന് പറഞ്ഞ് അപ്പൻ്റെ ഭവനത്തിലേക്കുള്ള യാത്ര. ഈ ഏറ്റുപറച്ചിലിന് ഞാനും നിങ്ങളും തയ്യാറാണോ? ഞാനും നിങ്ങളുമൊക്കെ പടച്ചുകൂട്ടി ഉണ്ടാക്കിയിരിക്കുന്ന വലിയ അഹങ്കാരത്തിൻ്റെയും താൻപോരുമയുടെയും ഗോപുരങ്ങളിൽ നിന്ന് ഒന്ന് ഇറങ്ങാൻ നമ്മൾ എത്ര പേര് തയ്യാറാകുന്നുണ്ട് പ്രിയപ്പെട്ടവരെ? വിശ്വാസത്തോടെ അവനെ ഒന്ന് സ്പർശിക്കാൻ എനിക്ക് നിങ്ങൾക്കും ഇന്നും കഴിയുന്നില്ല എങ്കിൽ നമ്മുടെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ പ്രകടിപ്പിക്കാനോ നമ്മെ രക്ഷിക്കാനോ തമ്പുരാന് പറ്റില്ല. വചനപ്രഘോഷണ മധ്യേ നമ്മളൊക്കെ പല പ്രാവശ്യം കേട്ടിട്ടുണ്ടല്ലോ, ദൈവം തമ്പുരാൻ തിരുവിച്ചാലും നമ്മൾ രക്ഷപ്പെടില്ല എന്ന്. എൻ്റെ ജീവിതത്തിലെ രക്ഷയുണ്ടാകണമെങ്കിൽ തമ്പുരാൻ നിരൂപിച്ചാൽ പോരാ. എൻ്റെ സാമ്പത്തിക പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ഈശോ വിചാരിച്ചാൽ പോരാ. എൻ്റെ രോഗങ്ങളും കടബാധ്യതകളും മാറിപ്പോകാൻ ഈശോ നിരൂപിച്ചാൽ പോരാ. ഞാൻ നിരൂപിക്കണം. ഏസാവിൻ്റെ അടുക്കിലേക്കുള്ള യാത്രാമധ്യേ ദൈവപുരുഷനുമായിട്ട് മൽപ്പിടുത്തത്തിൽ ഏർപ്പെട്ട യാക്കോബിൻ്റെ ചിത്രം പുറപ്പാട് പുസ്തകത്തിൽ നാം വായിക്കുന്നുണ്ട്, ഉൽപ്പത്തി പുസ്തകത്തിൽ. നമ്മൾ തിരിച്ചറിയണം പ്രിയപ്പെട്ടവരെ, ആ ദൈവപുരുഷൻ്റെ കാലിലെ മുറുകെ പിടിച്ചിട്ട് നേരം വെളുക്കുവോളം പിടിവിടാതെ മുറുക്കി പിടിച്ചിട്ട് യാക്കോബ് അവനോട് പറഞ്ഞു, എന്നെ അനുഗ്രഹിച്ചില്ലെങ്കിൽ നിന്നെ ഞാൻ വിടത്തില്ല. ഗത്യന്തരമില്ലാതെ ഗതികേടുകൊണ്ട് ഈ മനുഷ്യനെ, യാക്കോബിനെ അനുഗ്രഹിച്ചിട്ട് കടന്നു പോകുന്ന ദൈവപുരുഷൻ വാശിയോടെ കരയുമ്പോൾ ദൈവം പ്രവർത്തിക്കുന്ന അത്ഭുതം, കരയുന്ന കുഞ്ഞിന് പാല് കൊടുക്കുന്ന അത്ഭുതം.
നമ്മുടെയൊക്കെ ജീവിതത്തിൽ തോമാസ് ശ്ലീഹയൊക്കെ മാതൃകയല്ലേ? അവൻ്റെ വിലാപ്പുറം എനിക്ക് കാണണം, അവൻ്റെ മുറിപ്പാടുകൾ എൻ്റെ കരങ്ങൾ ചേർത്ത് വയ്ക്കണം, എങ്കിലേ വിശ്വസിക്കുള്ളൂ എന്ന് ഉറക്കെ അവൻ പറഞ്ഞപ്പോൾ ഈ 10 അപ്പസ്തോലന്മാരെ മാറ്റി നിർത്തിയിട്ട് ഈ തോമസ് എന്ന് പറയുന്ന ഒരൊറ്റ മനുഷ്യന് വേണ്ടിയിട്ട് ഈശോ രണ്ടാം വട്ടം പ്രത്യക്ഷപ്പെട്ട കാര്യം നമ്മൾ മറക്കരുത്. നമ്മുടെ ജീവിതത്തിൽ ദൈവം ഇടപെടണമെങ്കിൽ നാം അവനെ മുറുകെ പിടിക്കണം, കുലുക്കി വിളിക്കണം. അത്ഭുതം പ്രകടിപ്പിക്കാതെ വിടില്ല എന്ന്, എൻ്റെ പ്രശ്നങ്ങൾ പരിഹരിക്കാതെ നിന്നിൽ നിന്ന് ഞാൻ മാറിപ്പോകില്ല എന്ന് ബോധ്യത്തോടെ പറയാൻ നമുക്ക് കഴിയണ്ടേ പ്രിയപ്പെട്ടവരെ? ജൈറൂസിൻ്റെ വിശ്വാസം എന്താ? ജനക്കൂട്ടത്തിൻ്റെ നടുവിലൂടെ വന്ന് ഈശോയോട് ആസന്ന മരണയായ തൻ്റെ മകളെ സുഖപ്പെടുത്തണമെന്നാണ് ജൈറൂസ് ആവശ്യപ്പെട്ടത്. പ്രതീക്ഷയുണ്ടായിരുന്നു, ആ മകൾ മരിച്ചിട്ടില്ല, തൻ്റെ കുഞ്ഞിന് ജീവൻ കൊടുക്കാൻ ഈശോയ്ക്ക് സാധിക്കും. എന്നാൽ പോകുന്ന വഴിയിൽ ദൂതന്മാർ വന്ന് പറഞ്ഞു, ഇനി കർത്താവിനെ ബുദ്ധിമുട്ടിപ്പിക്കേണ്ട, നിൻ്റെ കുഞ്ഞ് മരിച്ചുപോയി. അവൻ്റെ വലതുകരം ചേർത്ത് പിടിച്ച് ഈശോ പറഞ്ഞു, നീ വിശ്വസിച്ചാൽ മതി. തൻ്റെ കുഞ്ഞു മരിച്ചു എന്ന യാഥാർത്ഥ്യം ഉൾക്കൊണ്ടപ്പോൾ പോലും വിശ്വസിച്ചാൽ നീ രക്ഷ പ്രാപിക്കുമെന്ന തമ്പുരാൻ കർത്താവിൻ്റെ വാക്കുകളിലെ ജായിറൂസ് ബോധ്യത്തോടെ ചേർന്ന് നിന്നു. അതാണ് ഭവനത്തിലെത്തിയപ്പോൾ ആർത്തുകരയുന്ന വിലാപഗാനമാലപിക്കുന്ന ജനത്തിൻ്റെ നടുവിലും കുഞ്ഞ് മരിച്ചിട്ടില്ല എന്ന് പറഞ്ഞപ്പോൾ അവനെ കളിയാക്കിയ ജനക്കൂട്ടത്തിൻ്റെ നടുവിലും ഈശോയുടെ കരം ചേർത്ത് പിടിച്ച് ജായിറൂസ് മുന്നോട്ട് നീങ്ങുന്നത്. ആ കുഞ്ഞിനെ ജീവനോടെ തൻ്റെ കരങ്ങളിലേക്ക് ഈശോ വെച്ച് തന്നപ്പോൾ അത് അവൻ്റെ വിശ്വാസത്തിന് ദൈവം കൊടുത്ത സമ്മാനമായിരുന്നു. എൻ്റെയും നിങ്ങളുടെയും ജീവിതത്തിൽ ഇത് സംഭവിക്കണ്ടേ പ്രിയപ്പെട്ടവരെ? എന്തേ നമ്മുടെ വിശ്വാസം ഉടഞ്ഞു പോകുന്നേ? എന്തേ നാം നിൽക്കുന്ന സ്ഥലത്തെ മണ്ണ് ഒഴുകിപ്പോകണത് എന്തേ? എന്തേ നമ്മൾ തകർന്നു പോകുന്നേ? അടിസ്ഥാനങ്ങൾ എന്തേ നഷ്ടപ്പെടുന്നേ? ബോധ്യത്തോടെ ഈശോയൊന്ന് ചേർത്ത് പിടിച്ചേ. നമ്മൾ പുള്ളിങ്കൊമ്പിലാ പിടിച്ചിരിക്കുന്നെന്ന ഉറപ്പോടെ പിടിച്ചേ.
നീ വിശ്വസിക്കുന്ന ദൈവം ഒരു ഗോതമ്പപ്പമല്ല. നീ വിശ്വസിക്കുന്ന ദൈവം വാനിൽ നിന്ന് ഉറങ്ങുന്ന ദൈവമല്ല. നിന്റെ പ്രശ്നങ്ങൾ കണ്ടിട്ട് മൈൻഡ് ചെയ്ത് നടക്കുന്ന ദൈവമല്ല. നിന്നെക്കുറിച്ച് കരുതലില്ലാത്ത ദൈവമല്ല. അവൻ നിന്റെ കാര്യത്തിൽ ശ്രദ്ധാലുവാണ്. മുല കുടിക്കുന്ന കുഞ്ഞിനെ പെറ്റമ്മ മറന്നാലും മറക്കാത്ത സ്നേഹമുള്ള എൻ്റെ രക്ഷകനാണ് എൻ്റെ ദൈവം. ആരെല്ലാം നിന്നെ മറന്നാലും ആരെല്ലാം നിന്നെ തള്ളിപ്പറഞ്ഞാലും ഞാനുണ്ടടാ കൂടെ എന്ന് പറയുന്ന ആ തമ്പുരാനെയാണ് പ്രിയപ്പെട്ടവരെ നമ്മൾ മുറുകെ പിടിക്കണ്ടേ. അതുകൊണ്ട് ഇതൊരു പൊളിച്ചെഴുത്തിന് അവസരമാണ്. ഇന്നുവരെയുള്ള എൻ്റെ വിശ്വാസ ജീവിതത്തിൻ്റെ കപടതകൾ ഒഴിവാക്കിയിട്ട്, ഈ പ്രകടനപരതകളൊക്കെ മാറ്റിവെച്ചിട്ട് അവനാണ് എൻ്റെ വിശ്വാസത്തിൻ്റെ കേന്ദ്രമെന്ന് ഉറക്കെ പ്രഖ്യാപിക്കാൻ ഞാനും നിങ്ങളും തയ്യാറാകുന്നില്ലെങ്കിൽ മാമോദിസ വെള്ളത്തിൻ്റെ പുണ്യം കൊണ്ട് രക്ഷപ്പെടില്ല പ്രിയപ്പെട്ടവരെ നമ്മളാരും. ഉറച്ചു വിശ്വസിക്കാം, ബോധ്യത്തോടെ തമ്പുരാനെ മുറുകെ പിടിക്കാം. ഈശോ അനുഗ്രഹിക്കട്ടെ. വിശ്വാസത്തിൻ്റെ ആഴങ്ങളിലേക്ക് അവൻ നമ്മളെ കൈപിടിച്ച് നടത്തട്ടെ. കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാരൂപിയുടെ സഹവാസവും നാം എല്ലാവരും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.